Hi, Orbiz Collection വീഡിയോയിലേക്ക് സ്വാഗതം. ഫസ്റ്റ് കാണിക്കുന്നത് ഒരു XXL സൈസുള്ള ഒരു ഗൗണാണ്. കോളറോട് കൂടി വരുന്ന ഒരു ഗൗണാണ്. ഇതിൻ്റെ വില വരുന്നത് 1095. ഫുൾ ലെങ്ത്ത് വരുന്നത് 55 ഇഞ്ചോളം ലെങ്ത്ത് ഉണ്ട്. സ്ലീവിന് 22 ഇഞ്ചോളം ലെങ്ത്ത് ഉണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. നല്ലൊരു ഷിഫോൺ ടച്ച് വരുന്ന ക്ലോത്താണ്. നല്ല സ്മൂത്ത് ക്ലോത്താണ്. ഇതിൽ 3 കളേഴ്സാണ് വരുന്നത്. ഇതിൻ്റെ ഫസ്റ്റ് കളറ് ഇത്, അതിൽ വന്ന സെക്കൻഡ് കളറ് ഒരു വൈറ്റ് ഷെയ്ഡ്. സൈഡിൽ സ്റ്റൈൽ ചെയ്യാനുള്ള ബെൽറ്റ് ഉണ്ട്. നല്ല സ്മോക്കിംഗ് ഹാൻഡാണ് വന്നിട്ടുള്ളത്. നല്ല സ്മൂത്തായിട്ടുള്ള അടിപൊളിയായിട്ടാണ്. ഇതിൻ്റെ തേർഡ് കളറ് നല്ലൊരു പീകോക്ക് ഗ്രീൻ. എല്ലാം നല്ല ഷെയ്ഡാണ് അതിൽ വന്നിട്ടുള്ളത്. അടിപൊളി ഐറ്റംസ്. നിങ്ങൾക്ക് അബായയുടെ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ടൊക്കെ ഉപയോഗിക്കാം. കട്ടിങ് വരുന്നില്ല. ഫുൾ ഫീഡിങ് ഫ്രണ്ട്ലിയാണ്. താഴെ മുതൽ ഫുൾ ബട്ടൺസ് വരുന്നതാണ്. ഇതിൻ്റെ ബട്ടൺ കവർ ചെയ്ത് നിൽക്കുന്നുണ്ട്. നമ്മുടെ 445 റേഞ്ചിൽ വരുന്ന ഗൗണാണ്. ഇതിന് ലെങ്ത്ത് ഏകദേശം ഒരു 50-51 ആ റേഞ്ചുള്ളൂ കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡാണ്. സ്ലീവിന് ലൈനിങ് ഇല്ല. ബാക്കിൽ കട്ടിങ്, ഫ്രണ്ടിൽ കട്ടിങ്, ഫുൾ വ്യൂ. 50-51 ആ റേഞ്ചൊക്കെ ഉള്ളൂ ഇതിൻ്റെ. അതിൽ വരുന്ന അടുത്ത കളർ ഒരു ബ്ലൂ ഷെയ്ഡ്, നേവി ബ്ലൂ. അതിലടുത്ത കളറ് നല്ലൊരു സൂപ്പർ വൈറ്റ് ഷെയ്ഡ്. ഇത് അതിൽ വന്നുള്ള ഒരു ബ്ലാക്ക് ഷെയ്ഡ്. റീസ്റ്റോക്ക് വന്നിരിക്കുകയാണ് വീണ്ടും അഫോർഡബിൾ ആയ പ്രൈസിൽ. ഇതിന് ഓഫറുണ്ട് 895 ഫ്രീ ഷിപ്പിംഗ്. ഈ ഒരു ഐറ്റം മാത്രം ഫ്രീ ഷിപ്പിംഗ് ആണ്. 895 വരുന്നുള്ളൂ. XL വരെയുള്ളവർക്ക് സൂട്ടബിളാണ്. നല്ല ഒരു സെൽഫ് ഡിസൈൻ ഇതിന് വന്നിട്ടുണ്ട്. നല്ല വൈറ്റിൻ്റെ കൂടെ ഒരു സ്റ്റൈൽ ഡിസൈൻ അടിപൊളി ഐറ്റമാണ്. അഫോർഡബിൾ പ്രൈസാണ്. ചാൻസ് മിസ് ചെയ്യേണ്ട. ഇതിൻ്റെ ലെങ്ത്ത് 52 ഇഞ്ചോളം ലെങ്ത്ത് ഉണ്ട് ഇതിന്. ഇതിൻ്റെ ബാക്കി രണ്ട് കളേഴ്സും കൂടി നോക്കാം. ഇതാണ് അതിൻ്റെ ഒരു ഇന്നർ വരുന്നത്. ഇത് ജാക്കറ്റായിട്ട് നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് യൂസ് ചെയ്യാം. വേറെ ഡ്രസ്സുകൾക്കൊക്കെ പെയർ ചെയ്യാം. ഇതിൽ വരുന്ന ലാസ്റ്റ് കളർ കേട്ടോ. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മുകളിൽ കൊടുത്ത വാട്സാപ്പ് നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് പട്ടാമ്പി മേലെ പട്ടാമ്പി പോലീസ് ക്വാർട്ടേഴ്സിൻ്റെ ഓപ്പോസിറ്റുള്ള കോംപ്ലക്സിൽ പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ എല്ലാ പ്രൊഡക്റ്റിനും പിക്ക് ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡഡാണ്. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.